ഇവളിതെന്താക്കാണ്? ഓ, കേറാനും വയ്യ. ഹേ, ഇവളൊന്നും എണീറ്റ് വരില്ല. സമയം എത്ര ആയിന്നാ? അല്ലന്റെ ബദരീങ്ങളെ, ഈ തിരുമ്പിയതൊന്നും ഇവളിപ്പോഴും എടുത്തിട്ടില്ലേ? ഇന്നലെ ചിക്കിയതല്ലേ? ഇപ്പൊക്കെ എന്തോ ഒരു ഇതാണിത്. അവിടെ കിടക്കട്ടെ, ചെയ്യാ.
ആ അമ്മ, ആ അമ്മ, ഇതാ വരുന്നേ.
എന്താണ് പെണ്ണുങ്ങളൊക്കെ ഒരു ഉറക്ക്? ഇത് എന്തൊരു ഉറക്കാണ്? സൂര്യനെ എവിടെ ഒതുക്കണപ്പത്?
ഇമ്മ, തല പൊന്തുന്നില്ല അമ്മ. ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല.
ആ, ആദ്യമായിട്ടല്ലേ ഇപ്പൊ ഒരു ഗർഭിണീനെ ഞാൻ കാണുന്നത്. ഇതൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് മോന്തി നേരം വരെ ഉറങ്ങലാണ്. ഒന്ന് അടുക്കളയിലേക്കൊന്ന് വന്നാട്ടെ, എന്തെല്ലാം പണിയുണ്ട്, തിന്നാനൊന്നും ആക്കണ്ടേ?
ഉമ്മ, എനിക്ക് വയ്യ, അത്രയും ക്ഷീണായിട്ടാണ്. ഇന്നലെ കുറേ ഛർദിച്ചും ചെയ്ത്, അതിന്റെ ക്ഷീണം കൊണ്ടാണ് ഞാൻ കിടന്നു പോയത്. ഇപ്പൊ തല ആണെങ്കിൽ വേദന ആയിട്ട് വയ്യമ്മ.
എന്ന് വെച്ചിട്ട് ഇങ്ങനെ കെടുക്കലല്ല, താഴത്തേക്ക് വന്ന് ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കുടിച്ചാൽ തന്നെ ഉഷാറാവും. അല്ലാതെ ഇങ്ങനെ ഇരിക്കലല്ല. വേഗം ചെല്ലി, വേഗം ഒന്ന് വന്നൂടെ. എന്താണ് സമയം എത്രയായി? കിടന്നതും ഇരുന്നതും ഒന്നും മടിക്ക് തന്നെ വെച്ചില്ല. എങ്ങനെയാണ് പെണ്ണുങ്ങൾ ഉണ്ടാവുക? എന്താ അപ്പത്? ഗർഭം നമ്മളാരും ഗർഭാവാത്തല്ലേ? ഗർഭിണികളൊരു മാഞ്ഞാളം അപ്പത്തെ കുട്ടികൾക്ക് ഉള്ളത് തന്നെ മാഞ്ഞാളം. ഞാൻ സമ്മതിക്കൂല. അത്യാവശ്യം പണിയൊക്കെ എടുത്താലേ നല്ല കുട്ടികളെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. നല്ല വെയിലൊക്കെ ഉണ്ട്. മോളും മല്ലിയൊക്കെ ഒന്ന് ഉണക്കാട്ടാലോ. ഓള് വന്നിട്ട് ഓളോട് കേൾപ്പിക്കാം. എനിക്കിപ്പോൾ വെയ്യ, ഒരു വേനുണ്ട്. തിരുമ്പിയ തന്നെ എടുത്തിട്ടില്ല ഓള്. ആ, എന്തായാലും പല്ലേച്ചൊക്കെ വെച്ചേ.
ഈ ചായ ഏച്ച് കൊലായിൽ വന്ന് കുത്തിരിക്കണം ആളെ കൊണ്ട് പറയിപ്പിക്കാൻ. അല്ല, കോഴിമുട്ട പുഴുങ്ങിവെച്ചിട്ടുണ്ടല്ലോ, അടുത്ത് തിന്നൂടെ?
എനിക്ക് വേണ്ടമ്മ, കോഴിമുട്ടന്റെ മണം അടിക്കുമ്പോ ഇങ്ങനെ ഛർദിക്കാൻ വീണ്ടും വരുന്നു.
ഈ സമയത്ത് പാലും മുട്ടയൊക്കെ തിന്നണം. എന്നിട്ട് ഓനെ കൊണ്ട് പറയിപ്പിക്കാൻ ഒന്നും കൊടുക്കണില്ല ആക്കണില്ല. എന്നാ പോയി തിന്നാൻ നോക്ക്.
എനിക്ക് തിന്നാൻ കഴിയാഞ്ഞിട്ടല്ലേ അമ്മ.
എല്ലാരും മാഞ്ഞാളോ, ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഗർഭിണികളൊന്നും. ഇതിപ്പോ എവിടുന്ന് വന്നതാ ഐറ്റങ്ങളൊക്കെ? ഒന്നും തിന്നൂല്ല, വെറും കെടുത്തം തന്നെ. നീ കാട്ടിക്കൂടി അങ്ങോട്ട്. ഈ വേഗം കുടിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പോര്.
ഓ, ഈ പത്തിരിയാണ്. ഇത് തിന്നാൽ തന്നെ ഛർദിക്കുമല്ലോ. എനിക്ക് വേണ്ട. ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു ഫ്രൂട്ട്സും ഇല്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? പഴമെങ്കിലും പഴം അത് തിന്നാം. ഉമ്മാണല്ലോ.
ഹലോ.
ആ അമ്മ.
അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
ഈ എന്താക്കാ?
ആ, ഒരു പഴം എടുത്ത് തിന്നതാ.
അല്ല, അപ്പൊ ചായ ഒന്നും കുടിച്ചില്ലേ? സമയം എത്രയായി?
അതിന് ഇവിടുത്തെ പത്തിരി ഒന്നും എനിക്ക് തിന്നാൻ തോന്നുന്നില്ലമ്മ.
എന്നിട്ട് തിന്നാതെക്ക, പള്ളയിലുള്ളത് അതാ ആലോചിക്കണോ. എന്റെ പണ്ടത്തെ കളിയൊന്നും പോരാ ഇവിടെ. നല്ലോ തിന്നാ നോക്ക്.
അതിന് എനിക്കൊന്നും പറ്റണില്ല, അതുകൊണ്ടല്ലേ.
എന്നിട്ട് പഴം എടുത്ത് തിന്നിട്ട് എന്ത് ആവാനാണ്? വേറെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നൂട്.
വേറെ ഒന്നുമില്ല ഇവിടെ.
ഈ ഒന്ന് പിയാപ്പിളിനോട് ചോദിച്ചു നോക്ക്, ഒരു 2 ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ. എനിക്ക് എന്നെ ഒന്ന് നോക്കണമെന്നുണ്ട്. ഇവിടെ ഇപ്പം ആരാ ഉള്ളത്? ഞാൻ വിളിക്കണോ? അല്ല ഇപ്പനെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം പിയാപ്പിളിനെ.
എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നല്ല, മൂപ്പര് സമ്മതിക്കുന്നില്ല. ഇവിടെ നിന്നാ മതി, അവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ഒക്കെ കണക്കാണെന്നാ പറയുന്നത്. പക്ഷെ ഇവിടുത്തെ നിന്ന് എനിക്കല്ലേ അറിയുള്ളൂ. പറഞ്ഞാലൊട്ട് വിശ്വസിക്കുന്നുമില്ല.
ഞാനൊന്നും പറയില്ല. ഓരോ മാഞ്ഞാളോ. തിന്നാണ്ടും കുടിക്കാണ്ടൊന്നും നിൽക്കാൻ നിൽക്കണ്ട. എന്തെങ്കിലും കിട്ടണത് തിന്നോണ്ട് ഛർദിക്കൊക്കെയാണ് ഛർദിച്ച് അങ്ങോട്ട് പോയിക്കോട്ടെ. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പള്ളയിൽ കെടുക്കൂ. തിന്നാണ്ടിരിക്കലുണ്ടല്ലോ, അതൊന്നും ശരിയാവില്ല. പള്ളയിലുള്ളതാണ് എന്നുള്ളതിൽ നിൽക്കണം.
ഞാൻ നോക്കമ്മ. ഉമ്മ, ഇവിടുത്തെ ഉമ്മ വരുന്നുണ്ട്.
ആ,
ഞാൻ പിന്നെ വിളിക്കാം നിങ്ങളെ കേട്ടോ. ആ ആ ശരി.
എന്നാ ശരി. ആ.
ഇതാണെങ്കിൽ പോകുന്നുമില്ല.